അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് നമുക്ക് കുനാഫ ഉണ്ടാക്കിയാലോ? അപ്പം ഞാൻ വെറൈറ്റി ആയിട്ട് കുനാഫയാണ് ഉണ്ടാക്കാനായിട്ട് പോണത്. കുനാഫയുടെ റെസിപ്പി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ റോസ്റ്റഡ് ആയിട്ടുള്ള ഒരു സേമിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഞാൻ എന്താ ഈ ഒരു പാൻ വെച്ചിട്ട് അതിലോട്ട് പശുനെയ്യാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽമയുടെ പശുനെയ്യാണ് ഒഴിച്ചിട്ടുള്ളത്. അത് നന്നായി ചൂടായതിന് ശേഷം നമ്മുടെ ആ വറുത്ത സേമിയ മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ആ നെയ്യിലൊന്ന് വറുത്തെടുക്കാം. വറുത്ത സേമിയ ആയതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വറുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം ഒന്ന് നെയ്യിലിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒരു പാക്കറ്റ് പാൽ മുഴുവനായിട്ട് തന്നെ ആഡ് ചെയ്യുന്നുണ്ട്. മിൽമയുടെ പാലാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റ് പാൽ മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ബദാമിൻ്റെ അവസാനം.
അതിലോട്ട് ഞാൻ മധുരമാണ് ആഡ് ചെയ്യുന്നത്. മധുരം കുനാഫയിലാകുമ്പോൾ മധുരം എന്തായാലും ഉണ്ടാകും. കുനാഫയുടെ ആ ടേസ്റ്റിന് മധുരമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മധുരം കുറച്ചധികം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയ ടീസ്പൂൺ പാൽപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാൻ രണ്ട് ടേബിൾ സ്പൂണോളം കോൺഫ്ലോറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ലതുപോലെ ഈ ഒരു സ്പൂൺ വെച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇത് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ അടി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. കോൺഫ്ലവറൊക്കെ ഇട്ടുകൊണ്ട് തന്നെ നന്നായിട്ട് കുറുകി വരുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സിമ്മിലിട്ടിട്ട് കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അതാ അപ്പോൾ ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടുന്നതാണ്. ഇനിയിപ്പോൾ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ക്രീം ചീസാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ പുറത്തുനിന്ന് മാളിൽ പോയപ്പോൾ വാങ്ങിയതാണ്. ഇപ്പോൾ നമ്മുടെ പുറത്തെ കടയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ ക്രീം ചീസ്. അപ്പോൾ ഞാനത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതൊന്ന് പീസാക്കിയിട്ടാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു ഇത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം ഈ ഒരു ക്രീം ചീസ് അതിലോട്ട് കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അതും കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പെട്ടെന്ന് അടി പിടിക്കാനായിട്ട് ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും പറയുന്നത് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഞാൻ കുറച്ച് ബദാം ഇതാ ഇതുപോലെ പൊടിച്ച് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഞാൻ ബദാം ഇതാ കുറച്ചധികം തന്നെ പൊടിച്ചത് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതുപോലെ ഒരു പാനിൽ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ഇതാ നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാം. മിൽമയുടെ നെയ്യാണ് ഞാൻ ഉപയോഗിക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ മറ്റേ നെയ്യാണുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്തെടുത്ത സേമിയോ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഫസ്റ്റ് ഫസ്റ്റ് ലെയറായിട്ടാണ് ഞാൻ ഈ ഒരു സേമിയ കുറച്ചെടുത്ത് സെറ്റ് ചെയ്യുന്നത്. പകുതി സേമിയ എടുത്തിട്ട് ഫസ്റ്റ് ലെയറായിട്ട് സെറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഫസ്റ്റ് ലെയർ ഇതാ ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ ആ ഒരു ബാറ്റർ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് മുഴുവനായിട്ടും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ട് അത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ സേമിയോ പകുതി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുത്ത് നല്ല സെറ്റാക്കി ലെയറാക്കി എടുക്കാം. അപ്പം നമ്മുടെ മൂന്നാമത്തെ ലെയറായിട്ട് സേമിയോ നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ബാറ്റർ പുറത്തേക്കൊന്നും കാണുന്നില്ല, നല്ല രീതിക്ക് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ ഇതാ നന്നായി ഒന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിനൊരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ അടുപ്പത്ത് ഇതാ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു പാൻ നന്നായിട്ട് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് നന്നായി ചൂടായതിനു ശേഷം ഈ ഒരു പാൻ അതിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഒരു മൂടി വെച്ച് ഇതാ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇനി ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അടിയൊക്കെ നല്ല സെറ്റായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്കിനിത് ഈ ഒരു പാനിലോട്ട് കുറച്ച് നെയ്യ് പറ്റി കൊടുത്തതിന് ശേഷം ആ ഒരു പാനിലോട്ട് മറിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. ബാക്കൊക്കെ നന്നായി സെറ്റായിട്ടുണ്ടായിരുന്നു, കണ്ടില്ലേ? ഈ ഒരു പാനിലാണ് അത് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു പാനിലിനെ ആ പാനിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊരു ഇരുപത് മിനിറ്റ് കൂടി വെക്കണം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഞാനിതൊന്ന് മൂടി വെക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഫുള്ളായിട്ട് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. ബദാം വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഞാൻ എന്താ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ബദാം ഞാൻ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പം നമ്മുടെ കുനാഫ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. വളരെ ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ളതാണെങ്കിലും ഇത് ഇതുപോലെയാണ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിലും നിങ്ങൾ ഉണ്ടാക്കാത്തവരാണെങ്കിലും ഒക്കെ കമൻറ്റ് ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റിൽ ചോദിക്കാം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് മുറിച്ച് കാണിച്ചു തരാം. നല്ല അടിപൊളി നല്ല ക്രീമി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് നമ്മുടെ ആ ഒരു ക്രീം ചീസും എല്ലാതും. കഴിച്ചു നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.